ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Ciril വ്ലോഗിലേക്ക് സ്വാഗതം. അപ്പോൾ ഫ്രണ്ട്സ്, ഞാനിപ്പോൾ ഈ ഒരു വീഡിയോയുമായിട്ട് നിങ്ങളുടെ മുന്നിലോട്ട് വന്നിരിക്കുന്നത് നാളെ വിദ്യാഭ്യാസം ബന്ദ് പ്രഖ്യാപിച്ചു എന്നൊരു അപ്ഡേറ്റ് ഷെയർ ചെയ്യാനും അതോടൊപ്പം മിനിമം മാർക്ക് സിസ്റ്റവുമായി ബന്ധപ്പെട്ട അപ്ഡേറ്റ് വന്നിട്ടുണ്ട്, അതും ഈ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നുണ്ട്. ഇന്നത്തെ അലർട്ടുകൾ കൂടി ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നാളെ കെഎസ്‌യു ആണ് വിദ്യാഭ്യാസ ബന്ദിന് ആഹ്വാനം ചെയ്തിരിക്കുന്നത്. വിദ്യാഭ്യാസ ബന്ദ് ആഹ്വാനം ചെയ്തിരിക്കുന്നത് പത്തനംതിട്ട ജില്ലയിലാണ്. പത്തനംതിട്ട ജില്ലയിൽ നാളെ കെഎസ്‌യു വിദ്യാഭ്യാസ ബന്ദായിരിക്കും. ഇന്നത്തെ അലർട്ടുകളുമായി ബന്ധപ്പെട്ട് ഷെയർ ചെയ്യുകയാണെങ്കിൽ ഇന്ന് യെല്ലോ അലേർട്ടുള്ളത് തിരുവനന്തപുരം, ആലപ്പുഴ, കോട്ടയം, എറണാകുളം എന്നീ ജില്ലകളിലാണ്. എട്ടാം ക്ലാസ്സിൽ ഈ വർഷം മിനിമം മാർക്ക് സിസ്റ്റം നടപ്പാക്കുമെന്നൊരു അപ്ഡേറ്റ് വരുന്നുണ്ട്. 25-26 അധ്യയന വർഷങ്ങളിൽ എട്ടിലും ഒൻപതിലും 26-27 വർഷങ്ങളിൽ 8, 9, 10 ക്ലാസ്സുകളിലും നടപ്പാക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇത്രയാണ് നിങ്ങളോട് പറയാനുള്ളത്. അപ്പോൾ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നന്ദി.